ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് വളരെ രുചിയോടുകൂടി നല്ല നാടൻ രീതിയിലുള്ള പുഴമീൻ കറിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നുള്ളത്. നമ്മളിതിൽ തേങ്ങയുടെ കൂടെ മുളക് അരച്ച് ചേർത്തിട്ടാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. മുളക് പൊടി ചേർക്കുന്നില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ പല രീതിയിലാണല്ലോ നമ്മൾ മീൻ കറിയൊക്കെ ഉണ്ടാക്കുന്നത്. ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് പുളി ഇവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ചെറുനാരങ്ങയുടെ വലുപ്പം അത്രയേ ഉള്ളൂ. അത്രയും പുളി കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേപോലെ ഒരു തേങ്ങയുടെ മുക്കാൽ ഭാഗം ഞാൻ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഒരു മുറിയും പിന്നെ കുറച്ചൊരു കാൽ ഭാഗം കൂടി ചിരകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലെ ഒരു 8 കാശ്മീരി മുളകും 8 വറ്റൽ മുളകും ഒരു സ്പൂൺ മല്ലി, മുഴുവനായിട്ടുള്ള മല്ലിയും കൂടി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ അരക്കുന്ന ജാറിലേക്ക് ആദ്യം നമ്മൾ കഴുകിയെടുത്ത മുളകും മല്ലിയും കൂടി ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെയായിട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 3/4 കിലോ മീനിനുള്ള അളവാണ് പറഞ്ഞിരുന്നത് കേട്ടോ. മീഡിയം സൈസുള്ള തേങ്ങയുടെ മുക്കാൽ ഭാഗമാണ് ഞാൻ ചിരണ്ടിയെടുത്തിട്ടുള്ളത്. അതേപോലെ ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് ഇത് നല്ല നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒരു മീഡിയം സൈസുള്ള സവോള ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 2 മീഡിയം സൈസുള്ള തക്കാളിയും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 4 പച്ചമുളക്, അത്യാവശ്യം എരിവുള്ള വലിയ പച്ചമുളകാണ്. പിന്നെ ഇതേപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി അടുപ്പത്തൊരു മൺചട്ടി വെച്ച് കൊടുത്തിട്ട് ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. വെളിച്ചെണ്ണയാണെങ്കിൽ കുറച്ചും കൂടി ഹെൽത്തിയാണ്. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു സ്പൂണ് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഉലുവ പൊട്ടി വരാൻ വേണ്ടിയിട്ടൊന്നും ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ല. നല്ല ചൂടായ എണ്ണയിലേക്ക് ഉലുവ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച സവോളയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ സവോള ജസ്റ്റ് ഒന്ന് വെന്ത് വന്നാൽ മതി, നല്ല പോലെ വാടി വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയുടെ കൂടെ തന്നെ പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ നമുക്കൊന്ന് ഈ തക്കാളി വേവുന്നവരെ ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വെന്ത് വന്നാൽ മതി തക്കാളി. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച പുളിയുടെ നീരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഈ ഒരു നമ്മുടെ ജാറ് കഴുകിയ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊക്കെ കൂടെ ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക.
നിങ്ങൾക്ക് ഗ്രേവിക്ക് അനുസരിച്ചിട്ടുള്ള വെള്ളം കൂടി ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ലൂസായിട്ട് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ അത്യാവശ്യം ഒരു ടൈറ്റിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ഇത് തിളച്ച് വരാൻ വേണ്ടിയിട്ടൊന്നും വെയിറ്റ് ചെയ്യുന്നില്ല. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുറിച്ച് വെച്ച മീൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. അപ്പോൾ ഈ ഒരു മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ എനിക്ക് കർണാടകയിൽ കിട്ടുന്ന മീനാണ്. നമ്മുടെ കേരളത്തിലെ ഏകദേശം കരിമീൻ പോലൊക്കെ ഉണ്ട്. ഒരു വീഡിയോയിൽ ഇതിൻ്റെ പേര് ഒരാൾ പറഞ്ഞിരുന്നു, എനിക്കത് മറന്നുപോയി. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ തലയും കൂടി ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉൾഭാഗത്തിലുള്ള എല്ലാ ഇതും ഒഴിവാക്കിയിട്ടാണ് ഞാൻ തലയുടെ മേൽഭാഗം മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ എല്ലാ മീനും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളവും ഉപ്പൊക്കെ ചേർത്തിട്ട് ഇത് നല്ലപോലെ വേവിച്ചെടുത്താൽ മതി. നമ്മുടെ ഈ ഒരു അരപ്പിൻ്റെ കൂടെ തന്നെ ആ മീനും വെന്ത് വരണം. അപ്പോൾ അതിനൊരു നല്ല പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ തിള വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് സ്പൂണ് കൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ല പോലെ ഈ പുഴമീൻ നമ്മൾ സാധാ മീനിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി നല്ല വേവുള്ളതാണ്. അപ്പോൾ ഒരു 5 മിനിറ്റെങ്കിലും ഇത് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം ഫുൾ ഫ്ലെയിമിലിട്ടിട്ട്. അപ്പോൾ ഇവിടെ നല്ല പോലെ പതച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പതച്ചാൽ മാത്രം പോലെ നമ്മുടെ മീനും കൂടി നല്ല പോലെ വെന്ത് വരണം. അപ്പോൾ ഈ മീനൊക്കെ നല്ല പോലെ വെന്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മൂടി വെക്കാം. വളരെ ഈസി ആയിട്ടുള്ള നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ അതേപോലെ നല്ല നാടൻ രീതിയിൽ തന്നെ ചെയ്തെടുത്ത മീൻ കറിയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർത്തിട്ടില്ല. അപ്പം ഞങ്ങൾ പൊതുവെ ഇങ്ങനെ തേങ്ങ അരച്ച് ചാറുണ്ടാക്കുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർക്കാറില്ല. അപ്പോൾ നിങ്ങളും കൂടി അതേപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ, എങ്ങനെയാണ് നിങ്ങളുടെ കറീനേക്കാളും ടേസ്റ്റ് വ്യത്യാസത്തിൻ്റെ അനുഭവം. അപ്പോൾ എന്തായാലും വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.